എന്തായാലും ഈ വിമാനം ബോയിങ്ങിൻ്റെ വളരെ പ്രീമിയം വിമാനമായിരുന്നു. വളരെ ഫ്യൂവൽ എഫിഷ്യൻസിയും മറ്റ് സേഫ്റ്റി മെഷേഴ്സുമുള്ള ഒരു വിമാനമായിരുന്നു എന്നാണ് ഏവിയേഷൻ സെക്ടറിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. പക്ഷേ ഇതെങ്ങനെ തകർന്നു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. പക്ഷി ഇടിച്ചതായിരിക്കാം എന്നുള്ളൊരു നിഗമനമുണ്ട്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ ഒരു മേഡേ കോൾ എന്ന് പറഞ്ഞാൽ ഒരു വിമാനം രക്ഷപ്പെടുത്താനാകാത്ത വിധം അപകടത്തിൽപ്പെട്ടാൽ കോക്പിറ്റിലുള്ള പൈലറ്റുമാർ ATSൽ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് വിളിക്കുന്നൊരു മെസ്സേജാണ്, ഞങ്ങൾ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നൊരു മെസ്സേജാണ്. ആ മെസ്സേജ് ലഭിച്ച ഉടൻ തന്നെ തിരിച്ച് ഈ വിമാനമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല എന്നാണ് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള പ്രതികരണം, ഈ വിമാനാപകടം ഉണ്ടായ ഉടനെയുള്ള പ്രതികരണം. അതുകൊണ്ട് ഇതിനെന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ ബ്ലാക്ക് ബോക്സ് പരിശോധനയും മറ്റ് ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും ലോകത്തെ തന്നെ നടുക്കിയ ഒരു വിമാന ദുരന്തമായി ഈ ബോയിങ്ങിൻ്റെ 787, അതായത് എയർ ഇന്ത്യ വിമാനത്തിൻ്റെ അപകടം മാറിയിരിക്കുകയാണ്. ധനസുമോദാണ് വിവരം നൽകിയത്. സുമോദ്, ഇതിപ്പോൾ മരണസംഖ്യ 300 കടന്നേക്കുമെന്നുള്ള ആശങ്കയുണ്ട്. എത്ര മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു എന്നറിയില്ല. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചു. പ്രധാനമന്ത്രി അനുശോചിച്ചോ? പ്രധാനമന്ത്രി ഗുജറാത്തിലേക്ക് പോകുന്നുണ്ടോ? എന്താണ് മറ്റ് പ്രതികരണങ്ങൾ?
പ്രധാനമന്ത്രിയുടെ അനുശോചനം ഇതിനകം തന്നെ വന്നിരിക്കുകയാണ്. അദ്ദേഹം ഹൃദയഭേദകം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാരാണ് പോകുന്നത്. ആദ്യം അമിത്ഷാ പുറപ്പെടുകയാണ്. ഇത് കൂടാതെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററും അദ്ദേഹം നായിഡുവും, റാം നായിഡുവും അദ്ദേഹം പോകുന്നുണ്ട്. നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ ഒരു വിമാനം എന്ന് വളരെയധികം പേരുകേട്ട ഈ ബോയിങ് വിമാനത്തിന്റെ തകർച്ച ഈ ഇൻഡസ്ട്രിയെ തന്നെ മൊത്തത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഈ തരത്തിലുള്ള ഒരു അപകടം ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത്? കാര്യം ആദ്യം പറഞ്ഞു കേട്ടിരുന്നത് ഇത് പറന്നുയരുമ്പോൾ തന്നെ മതിലിടിച്ചു എന്നുള്ളതാണ്, പിന്നീട് മരത്തിലിടിച്ചു എന്നുള്ള ഒരു ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് റഡാറിന്റെ ഒരു ഉയരം വെച്ച് നോക്കിക്കഴിയുമ്പോഴാണ് ഇത് 650 അടിയോളം ഉയരത്തിൽ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായത്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ തന്നെ മേഡേ കോൾ ഒരു ഏറ്റവും ഒരു മരണത്തെ അഭിമുഖീകരിക്കുന്ന മുഖാമുഖം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വളരെ അടിയന്തരമായ ഒരു സന്ദേശം തന്നെയാണ് ഈ മേഡേ കോൾ സെന്ററിലേക്ക് വരികയും ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം ഈ വിമാനത്തെ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ച് ഒരു കോള് നടത്തിയെങ്കിലും അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ വിമാനം തകർന്നു വീണത്. തകർന്നു വീണതും ഉച്ചയ്ക്ക് ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ ആഹാരം കഴിച്ചിട്ട് വിളമ്പി വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. ഇപ്പോഴും നമ്മൾ കാണുന്ന രണ്ടു തരം ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. ഒന്ന് വിമാനത്തിലെ ദുരന്തം, വിമാനം തകർന്ന ദുരന്തം. രണ്ടാമത് വിമാനം വന്ന് പതിച്ച ഈ കോളേജ് ഹോസ്റ്റൽ ദുരന്തം. പലരുടെയും ഭക്ഷണ പദാർത്ഥങ്ങളും അവരുടെ ആഹാര സാധനങ്ങളും പാത്രങ്ങളും തറയിൽ ചിതറിക്കിടക്കുന്ന ഒരു സങ്കടകരമായ ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികൾ ഏകദേശം ഒരു മരവിച്ച മനസ്സോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. അവരുടെ സഹപാഠികളെ ഇനിയെങ്കിലും ഈ ഗുരുതരമായിട്ടുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി രക്തദാനം ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ഏർപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഗുജറാത്തിൽ നിന്ന് അവർ പങ്കുവയ്ക്കുന്നത്.
ശരി സുമോദ്, എന്തായാലും എയർ ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ ഒരു കാര്യമാണിത്. ഇന്ത്യയുടെ ഫ്ലാഗ് ബെയറർ കമ്പനി എന്ന നിലയിൽ ഇന്ത്യയുടെ ദേശീയ എയർലൈനറായ എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം നടക്കുന്ന രണ്ടാമത്തെ വലിയ ദുരന്തമാണിത്. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, 2020 ഓഗസ്റ്റിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ ഒരു വിമാനം, അന്ന് അപകടത്തിൽപ്പെട്ട വിമാനം ബോയിങ്ങിൻ്റെ തന്നെ വിമാനമായിരുന്നു. പക്ഷേ അതൊരു ചെറിയ വിമാനമാണ്. ബോയിങ് 737-800 എന്ന എയർ ഇന്ത്യയുടെ വിമാനമാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. അന്നും നിരവധി പേർ മരിച്ചിരുന്നു. അതിനുശേഷം രാജ്യം കാണുന്ന ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നാണ് അഹമ്മദാബാദിലെ ദുരന്തം. നമുക്ക് എങ്ങനെയാണ് ഈ അപകടം നടന്നതെന്നൊരു ഗ്രാഫിക്സ് പ്രസന്റേഷൻ കാണാം. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് 625 അടി ഉയരത്തിലെത്തിയപ്പോഴാണ്, ഫ്ലൈറ്റ് റഡാറിൻ്റെ ഡാറ്റ പ്രകാരം 625 അടി ഉയരത്തിലെത്തിയപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്. അതിനുശേഷമാണ് ഈ mayday call ATS air traffic കൺട്രോളിലേക്ക് വരുന്നത്. അതിനുശേഷം ഈ വിമാനത്തിന് എന്ത് സംഭവിച്ചെന്ന് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. വിമാനം കുറച്ചുകൂടി താഴ്ന്നു പറക്കാൻ ശ്രമിക്കുന്നു, ഒരുപക്ഷെ ഒരു എമർജൻസി ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതായിരിക്കാം. അങ്ങനെ താഴ്ന്നു പറന്ന വിമാനമാണ് പെട്ടെന്ന് ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയത്, മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയത്. ഒരുപക്ഷെ ഈ വിമാനാപകടങ്ങളുടെ ചരിത്രത്തിൽ ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിൽ ഒരു അപകടമുണ്ടാകുന്നതും അഭൂതപൂർവമാണ്. സാധാരണ രീതിയിൽ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഇടയിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും വിമാനത്താവളങ്ങളുടെ പരിസരങ്ങളിൽ ഒരു ബഫർ സോണിൽ ജനവാസ മേഖലകൾ ഉണ്ടാവാറില്ല. പക്ഷേ ഇത് അഹമ്മദാബാദ് നഗര മധ്യത്തിൽ തന്നെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിലേക്ക് വിമാനം ഇടിച്ചു കയറി എന്നുള്ളത് എത്ര ഭീകരമായ കാഴ്ചയായിരിക്കും അത് കണ്ടു നിന്നവരെ സംബന്ധിച്ച് എന്നുള്ളതും ശ്രദ്ധേയമാണ്. സജു തോമസ് കൂടി ചേരുന്നു. സജു, ഭരണകൂടം, സർക്കാരുകൾ, gujarat സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തര നടപടികളായി എന്താണ്